മക്കളെ എന്ത് പറയുന്ന, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കാണ് ഗൈസ്. കേട്ടാ മതി, നിങ്ങൾ സുഖമായിട്ടിരിക്കാന്ന് കേൾക്കുമ്പോ തന്നെ എനിക്കൊരു സന്തോഷം. നിങ്ങൾ കമന്റിൽ പറയും താട്ടി പിടിച്ചെങ്ങാണ്ട് ഗൈസ് രസമുണ്ടോ? ഓരോ ആൾക്കാർ ഓരോ അഭിപ്രായങ്ങളാണ് പറയണത്. അതാണ് പിന്നെ നമ്മളിപ്പോ യൂട്യൂബിൽ നിന്ന് അങ്ങോട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് ചേക്കേറിയതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിലാണല്ലോ നമ്മളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ഇട്ടും കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ നമുക്കൊരു വ്ളോഗ് ചെയ്യാൻ സത്യം പറഞ്ഞ ഗൈസ് സമയമല്ല എന്ന് പറഞ്ഞ സമയമല്ല. ഓരോ തിരക്കും കാര്യങ്ങളും എന്ത് ചെയ്യുക, ജീവിച്ച് പോകണ്ട, എന്താ ചെയ്യാ, ഓരോ തിരക്ക് ഗൈസ്, ഓരോ തിരക്ക്. അയ്യോ എനിക്ക് വയ്യ. നമ്മളിപ്പോ നമ്മള് തിരുവനന്തപുരം പോവാണ്. എതിരെ നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബ് ആൾക്കാർ, പുതിയ പുതിയ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ ചോദിച്ചു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ അങ്ങനെ ചോദിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ പറ്റി സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്ക് യൂട്യൂബിൽ എന്തുകൊണ്ടൊരു വീഡിയോ ഇട്ടുകൂടാ എന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ഒന്നും കൂടി ചോദിക്കുകയാണ്, എന്റെ ഫോളോവേഴ്സ് എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അടിപൊളിയായിട്ട് തന്നെ ഇരിക്കല്ലേ? എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പോ മക്കളെ. ഞാന് വ്ളോഗ് ഇടുന്നില്ല എന്നുള്ളൂ. ഞാൻ മറ്റേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ആക്കാറുണ്ട് ഡെയിലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് ഇൻസ്റ്റാഗ്രാം വീഡിയോ ഡയറക്റ്റ് കൊടുത്തിട്ട് ഞാൻ അങ്ങനെ ഷോർട്സ് പോസ്റ്റ് ആക്കാറുണ്ട്. ഓക്കെ, നമ്മുടെ ഷാക്കിറിന്റെ കൂടെ. ഓക്കെ ഷാക്കിർ, എന്ത് പറയുന്നു മോനെ?
യെസ്, ഞാൻ സുഖം, നിങ്ങളെല്ലാവരും സുഖമല്ലേ?
അവരെല്ലാം സുഖമായിട്ടിരിക്കാണ്,
ഞാൻ സുഖം ഗൈസ്, സുഖം സുഖം.
സുഖമായിട്ടിരിക്കണം. ഞങ്ങൾ എവിടേക്ക് പോകണം? നമ്മൾ തിരുവനന്തപുരം പോകണം. നമ്മുടെ വത്സരാമ ബേക്കറിക്ക്. അമ്മ എന്ത് പറയുന്നു?
സുഖായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. എന്താ കുണ്ടമോർത്തല അരുവാളിട്ട പോലെ അമ്മ ഇരിക്കണേ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ ഇതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ട് ഇതേപോലെ ഒരു പോക്ക് പണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം അന്നാണ് ആ ബൈക്ക്, അതായത് നിഞ്ച ബൈക്ക് എടുത്ത് വീട്ടിൽ വെച്ചിട്ട് പോയി തിരുവനന്തപുരം എത്തിയപ്പോഴേക്ക് അന്ന് ആദ്യമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു അട കൊണ്ടുണ്ടോ അത് അത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം ഇതേപോലെ തിരുവനന്തപുരത്തേക്ക് പോണ സമയമായിരുന്നു അല്ലേ മാ?
ഉം.
കാരണം ഞാൻ എപ്പോഴും മറക്കൂല ഞാൻ ആ ഒരു പ്രശ്നം ഉണ്ടായ സമയം. അപ്പതാ ഞങ്ങള്
ചിരിച്ച് കളിച്ച് ഞാനും കുഞ്ഞോളും സുജിമോനും കൂടി ഇങ്ങനെ പോവാ.
തിരുവനന്തപുരത്ത് ഇങ്ങനെ പോയി.
ആ പൊന്നൂസു
എന്നിട്ട് തിരുവനന്തപുരത്ത് എത്തിയിട്ടില്ലേ, റൂം എടുത്തിട്ട്, അതായത് അന്ന് നമ്മൾ ഏഴ് മണിക്ക് വീഡിയോ കറക്റ്റ് അപ്ലോഡ്
ഉം.
അല്ല, തിരുവനന്തപുരത്തേക്ക് എത്തണ തന്നെ വഴിന്ന് ഞങ്ങൾ നോക്കുമ്പോഴേക്കും കമന്റുകൾ കേറാൻ തുടങ്ങി.
ചെയ്യാ കമന്റ് ആ ആടോ
അതിലാകെ ചത്ത പോലെ.
അപ്പളാണ് പ്രശ്നമാണ്.
ആ അതായത് എന്തറിയോ, നമ്മള് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ ഏഴ് മണിക്ക്, അപ്പൊ ഓട്ടോമാറ്റിക്കലി വീഡിയോ അപ്ലോഡ് ആയിരുന്നു.
ആ ആ ശരിയാ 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 ശരിയാ. ആ
പിന്നെ ഞങ്ങൾ പോയി കൊടുക്കുന്ന സമയത്താണ് നെഗറ്റീവ് നെഗറ്റീവിന്റെ അയ്യര് കളി. പക്ഷെ അന്ന് ആ ഒരു നെഗറ്റീവ് ഉണ്ടായത് നന്നായി എന്ന് എനിക്കിപ്പോ തോന്നാറുണ്ട്. കാരണം വേറൊന്നുമല്ല, കാരണം ഇപ്പോ അതിനേക്കാളും വലിയ എന്ത് നെഗറ്റീവ് വന്നാലും എനിക്കത് തരണം ചെയ്ത് നിൽക്കാനും പറ്റുന്നുണ്ട്. കാരണം നമുക്കൊരു പ്രശ്നം തോന്നാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇപ്പൊ പോലും എനിക്ക് ഇഷ്ടംപോലെ ട്രോളും കാര്യങ്ങളൊക്കെ വരുമ്പോ തന്നെ ഓരോരുത്തരും ചോദിക്കാറുണ്ട്, എങ്ങനെ സുജിൻ നീ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? അപ്പൊ ഞാൻ പറയാ, സോഷ്യൽ മീഡിയയാണ്, നമ്മളെല്ലാം വിചാരിച്ച് നമ്മൾ ഇരിക്കരുത്, പലതും വരും. ഓക്കെ, അതും മൈൻഡ് കാണിക്കാതെ വിടുക.
ഉം. അവ ഞാൻ പറഞ്ഞു അത്ര തന്നെ ഉള്ളൂ. നമ്മളിപ്പോ തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ തന്നെ മുന്നേ മുന്നത്തെ പണ്ടിട്ട വീഡിയോ പാട്ടണമെന്ന് ഞാൻ നമ്മുടെ വത്സലമ്മയ്ക്ക് ചെറുതായിട്ടൊരു ക്യാൻസർ ഉണ്ട്. ഇപ്പോഴല്ല, പത്തിരുപത്തി ആറ് കൊല്ലം മുന്നേ തുടങ്ങിയതാണ്. അപ്പൊ നമ്മളതിന്റെ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരം ആർ സി സിയിലാണ് ചെക്കപ്പ് ചെയ്യുന്നത്. അപ്പൊ അതായത് നാളെ ജൂലൈ എട്ടാം തീയതിയാണ് ഇനിയിപ്പോ അമ്മേനെ കാണിക്കുന്ന ഡേറ്റ്. അപ്പൊ നമ്മൾ അവിടെ കൊണ്ടുപോയി കാണിക്കണോ? ഇപ്പൊ ചിലവർ ഇവിടെ എവിടെ കാട്ടിക്കൂടെ, ഇവിടെ നമുക്ക് ഇവിടെ കാണിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഡോക്ടർമാർ പാട്ടുണ്ടാവും, നിങ്ങൾ പാലക്കാട് നിന്ന് ഇത്രയും ദൂരം വരണ്ട, എവിടെ വേണമെങ്കിലും കാട്ടിക്കോളാന്. ഇപ്പോഴല്ല, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോഴേ പാട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളെ കയ്യിൽ എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ പോലും കൂടി ഞാനന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അമ്മേനെ ഒരിക്കലും ഇവിടെ എവിടെയും കാണിക്കില്ല, അവിടെ തന്നെ കാണിക്കണമെന്ന്. കാരണം കാരണം ആകെ ഒന്നല്ലേ ഉള്ളൂ, പിന്നെ പോയി വേറെ അമ്മയെ കിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ എന്ത് ഇതാണെങ്കിലും അവിടെ തന്നെ കാണിക്കുള്ളൂ എന്ന് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാനും കുഞ്ഞോളൂ, അതായത് വേറെ ആൾക്കാരെ നമ്മൾ ഷെയർ ചെയ്യാൻ നമുക്ക് വേറെ ആൾക്കാരില്ലല്ലോ. അപ്പൊ ആ മറ്റേ ഞാനും കുഞ്ഞോളും അമ്മയും പാടെ അതുപോലെ തന്നെ ലോക്കൽ ട്രെയിനിലൊക്കെ കയറി അന്നതുപോലെ എവിടേക്കെങ്കിലും പോവാന്ന് പറയുമ്പോ തന്നെ എല്ലാവരും ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നൊക്കെ അഞ്ഞൂറും ആയിരമൊക്കെ ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങി കയ്യിൽ വെച്ചിട്ട് മറ്റേ ഇതേപോലെ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ കയ്യിലാക്കി വെച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോകും. എവിടേക്ക്? തിരുവനന്തപുരത്തേക്ക് പോകും. അതായത് ലോ ട്രെ ഷൊർണൂരിൽ നിന്ന് ലോക്കൽ ട്രെയിനിലൊക്കെ നിന്ന് ബാത്റൂമിന്റെ സൈഡിലൊക്കെ ഇരുന്ന് ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് എത്തും.
അത് പേപ്പറൊക്കെ വിരിച്ച് കിടന്നു.
ആ പേപ്പറൊക്കെ പേപ്പറൊക്കെ ട്രെയിനിന്റെ ഉള്ളിൽ അവിടെ ഇവിടെ.
അയ്യോ, മുത്തൊക്കെ നാറിയിട്ടൊക്കെ അതൊക്കെ ആലോചിക്കാൻ വയ്യ.
അതെ, ആ സ്ഥാനത്ത് ഇന്നിപ്പോ ഞങ്ങൾ പോണത് ബി എം ഡബ്ല്യൂല്. മനസ്സിലാക്കണം, ദൈവമുണ്ട് ദാസ. എന്റെ അമ്മ ഇരിക്കുന്നു ഇവിടെ. ഓക്കെ, ഷാക്കിർദ വണ്ടി ഓടിക്കുന്നു ഇവിടെ.
ഇത് അഹങ്കാരമല്ല കേട്ടോ, ഞങ്ങൾക്ക് സന്തോഷമാണ്.
ആ അയ്യോ, ഞാൻ എടുത്ത് പറയണു, ഇതൊരിക്കലും അഹങ്കാരമായിട്ട് പറയില്ല. ഇനിയിപ്പോ പറയുന്നത് സുജിൻ ഇതൊക്കെ അഹങ്കാരം അങ്ങനെ പറയും. അഹങ്കാരമല്ല, ഞാനൊരു ജീവിതത്തിൽ വന്നൊരു മാറ്റം നിങ്ങൾ ഞങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തതാണ്. അല്ലാതെ ഒരിക്കലും ആ മറ്റേ മറ്റേ റോക്കി ബൈ ബിഗ് ബോസിൽ പറഞ്ഞ പോലെ ഞാൻ കുളിക്കുന്നത് മറ്റേ പൂളിലാണ്, എന്റെ വീടിന്റെ റൂം എത്ര ഉണ്ട്. ആള് സത്യം പറഞ്ഞ പറഞ്ഞതും അന്നതുപോലെ ഒരു പോസിറ്റീവായിട്ട് പറഞ്ഞാണ് ആള്. പക്ഷെ അത് ആള് ജനങ്ങളെല്ലാരും പറഞ്ഞത് നെഗറ്റീവാക്കി എടുത്തു. പക്ഷെ ആളുടെ അറിയില്ല, പക്ഷെ ഞാനും പറഞ്ഞത് ഒരിക്കലും നെഗറ്റീവ് അല്ല ഗൈസ്, ഞാനൊരു പോസിറ്റീവായിട്ട് പറഞ്ഞ ഞാൻ എവിടെ കടന്നിരുന്ന ആളാണ്, പിന്നെ അവിടെ നിന്ന് ഇവിടേക്ക് എത്തി എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദൈവത്തിന്റെ അനുഗ്രഹം, നിങ്ങളെ ഓരോരുത്തരുടെ സപ്പോർട്ട്. ഞാൻ എവിടെ എത്തിയാലും ഈ ഒരു Mallu Family എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ഒരിക്കലും ഞാൻ കൈവിടില്ല. കാരണം ഇതിൽ ഇനി ഒരു വ്യൂസ് ഇല്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, ഇപ്പോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ യൂട്യൂബത്തെ ഒരു വരുമാനം കൊണ്ടല്ല മുന്നിലേക്ക് ജീവിച്ച് പോണത്. കാരണം നമുക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതായത് ബിസിനസ്, അങ്ങനെ ഓരോ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് പോകണു, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ പറയാ, ചിലർ പറയും റീച്ചിന് വേണ്ടി ഞാൻ ഓരോന്ന് പറയണം അങ്ങനെ ഇങ്ങനെയൊക്കെ. റീച്ചിന് വേണ്ടിയിട്ടല്ല, കാരണം റീച്ചിന് വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോ ഇടും, ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് യൂട്യൂബിൽ. പക്ഷെ അതൊന്നും ഞാൻ ഇപ്പൊ ചെയ്യണില്ല. ഓക്കെ, അപ്പോ എന്റെ ജീവിതത്തിൽ വരുന്ന ഓരോ നല്ല നല്ല കാര്യങ്ങൾ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോഴല്ലേ കുടുംബക്കാർക്ക് മന്ത്രവാദം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഞാൻ പറയുക. ഓക്കെ, അതെന്തായാലും ഞങ്ങളെന്നെ അറിയിക്കും. കാരണം ഒരിക്കലും എനിക്ക് ഈ ചാനൽ, ഈ Mallu Family ചാനലിൻ്റെ അടുത്ത് എപ്പോഴും എനിക്കൊരു സെന്റിമെന്റ്സ് ഒരു ഒരു ഇതുണ്ട് നമുക്ക്. കാരണം ഇന്നെ വളർത്തിയത് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച സ്വപ്നങ്ങളെല്ലാം നേടിയെടുത്തത് ഇവിടുന്നാണ്. അതിപ്പോ ഈ ഒരു ചാനലിൽ ഇനിയിപ്പോ എത്ര നെഗറ്റീവുള്ള ആൾക്കാർ എൻ്റെ അടുത്തുണ്ടെങ്കിലും എനിക്ക് കൂറ് ഇവിടെ തന്നെയാണ് അല്ലേ മാ?
കാരണം ഇവിടെ നിന്നാണ് നമ്മളെല്ലാ എല്ലാ എല്ലാ തുടക്കങ്ങളും അല്ല ചാക്കരെ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഞാനും ചാക്കരും അമ്മയും പാടെ പോണത്. കുഞ്ഞോള് ഇവിടെ ആലപ്പുഴ നമ്മുടെ ഒപ്പം കയറും. പിന്നെ പൊന്നൂസും കുട്ടികളും അവളെ വീട്ടിലാണ്. അവളെ വീട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടോ. ഞാൻ ഒന്നുമില്ല, ഞങ്ങൾ ആദ്യം ട്രെയിൻ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിന് ടിക്കറ്റ് കിട്ടില്ല കണ്ടപ്പോൾ എന്നാ വിചാരിച്ചു വണ്ടി തരാം. പിന്നെ ഒന്നത് നിപ്പിയും കുറെ അസുഖങ്ങളോ അത് ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ ഒരു പേടി. അപ്പൊ എന്നാ വിചാരിച്ചു ഞങ്ങള് വണ്ടി പോകാന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം വണ്ടി പോവാന്ന് വിചാരിച്ചപ്പോ പൊന്നൂസിനെ കൂട്ടാന്ന് വിചാരിച്ചാണ്. പക്ഷെ കിടുബേബിക്ക് ഇവമോൾക്കും പനി. അപ്പൊ ഇവമോളുടെ പനി കുറച്ച് കമ്മിയാണ്, പക്ഷെ കിടുബേബിക്ക് മാറിയിട്ടില്ല. അപ്പൊ എന്നാ ഞാൻ വിളിച്ചു പറഞ്ഞു, എടി എന്നാ വരണ്ട, അവിടെ നിന്നു. ഞങ്ങൾ ഇനി തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് വരുന്ന വഴിയിൽ ഇടപ്പള്ളിയിൽ നിന്ന് നേരെ കൊടുങ്ങല്ലൂര്, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ തൃപ്രയാർ പോയിട്ട് പൊന്നൂസിനെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, എൻ്റെ താടി മേടിച്ചതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുറേ ആൾക്കാർ ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ആ താടി മേടിച്ചത് രസമില്ല, രസമുണ്ടെന്നൊക്കെ. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടപ്പോഴും പോസ്റ്റ് ഇട്ടപ്പോഴും അതിൽ വന്ന ഏറ്റവും കൂടുതൽ കമൻറ്റ് അത് പഠിച്ചത് രസമുണ്ട് എന്നാണ് പറഞ്ഞായിരുന്നത്. ഇത് ഗൈസ് രസമുണ്ടോ രസമുണ്ടോ രസമില്ലേ നിങ്ങൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ കമൻറ്റ് എന്തായാലും വായിക്കും. ഓക്കെ, പിന്നെ ഇപ്പം നിങ്ങളത് എന്താ പറയാനുള്ളത് ഗൈസ്? ഞാൻ പുതിയ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, പുതിയ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റി അത് വണ്ടി പണിക്കിട്ടിട്ടാണ്. പണിക്ക് കഴിഞ്ഞിറങ്ങി ഞങ്ങൾ തന്നെ എന്തായാലും അറിയും. ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാ സന്തോഷമുള്ള കാര്യങ്ങൾ വരുമ്പോഴും ഞങ്ങളെ അറിയിക്കും. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല ഗൈസ്. ഓ ഒറ്റയ്ക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇതാവുമ്പോൾ കുടുംബക്കാർക്ക് ഒരു കുരു പൊട്ടും. ഓ കുരു പൊട്ടി ഇരിക്കട്ടെ അല്ലേ മാ? അമ്മയ്ക്ക് കുടുംബക്കാരെ പറ്റി പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പൊ ഞാൻ പറയും അല്ലേ ചാക്കരെ, നമ്മൾ പറയും. കാരണം ഒരു ഗുണമില്ലാത്ത ആൾക്കാർ നമ്മൾ പറയും. എന്ത് ചാക്കരെ?
എന്താ പറയാ, നിങ്ങൾ നിങ്ങളെ കുടുംബക്കാർ
ആ അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ
ആരുണ്ടായിട്ട് ഒരു കാര്യമില്ല ചാക്കി, നമ്മൾ തണ്ടിട്ട് നമുക്ക് തിന്നാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നല്ല രീതിക്ക് എല്ലാവരും മുന്നിലേക്ക് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. ഞാനും നിങ്ങളൊക്കെ നന്നാവട്ടെ എന്ന് ഞാനും ദൈവത്തിനോട് പ്രാർത്ഥിക്കണു ഗൈസ്. ഓക്കെ, ടാറ്റ. ഇന്ത്യ നിങ്ങളുടെയൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ധങ്ങളും ഒക്കെ തീരട്ടെ. ടാറ്റ ഗൈസ്.